Hello guys, welcome back. SK ഫാമിലിക്ക് എല്ലാവർക്കും ഹാർദമായി സ്വാഗതം. ആദ്യം തന്നെ എല്ലാവർക്കും advance happy new year ആണ്. അപ്പോൾ ന്യൂ ഇയർ വ്ളോഗാണ്. നമ്മൾ ന്യൂ ഇയർ ആയ കാരണം ചെറിയൊരു പാർട്ടിയും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഫാമിലി എല്ലാവരെയും വിളിച്ചു വരുത്തിയിട്ട് നമ്മൾ ചെറിയൊക്കെ പാട്ടും അതുപോലെ തന്നെ ഡാൻസും കാര്യങ്ങളും അതുപോലെ തന്നെ ഭക്ഷണമൊക്കെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ ഇന്ന് ഞങ്ങളുടെ വീട്ടിലാണ്. എല്ലാ കൊല്ലവും നമ്മൾ ഇവിടെയാണ് ആഘോഷിക്കാറുള്ളത്. അപ്പോൾ അതേ ലൈറ്റും കാര്യങ്ങളും വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സ്പീക്കർ. നമ്മുടെ ത്രിലോകിൻ്റെ ആദ്യത്തെ ന്യൂ ഇയർ ആണ് കേട്ടോ. അപ്പോൾ അതേ ഉറക്കമൊക്കെ കളഞ്ഞ് ചെക്കൻ ദേ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം നമ്മുടെ അമ്മായിമാരും അമ്മായിമാരുടെ മക്കളും എല്ലാവരും ഇവിടെ എത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഈ പാട്ടും കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ അതേ മിന്നൂസൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്, എന്താ അവിടെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. എൻ്റെ അടുത്തൊക്കെ വന്ന് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ അവള്. അപ്പോഴേക്കും ദേ നമ്മുടെ ആരാധ്യൻ ടീംസും ദേ ഡാൻസും കാര്യങ്ങളും തുടങ്ങിയിട്ടാ. അപ്പോൾ ഇവർ പാട്ട് വെച്ച് അതുപോലെ തന്നെ ചെറിയൊരു DJയുടെ ലൈറ്റ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതും പിന്നെ കുറച്ച് പാട്ടും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേ വല്യച്ഛൻ ഇവിടെ നല്ല അടിപൊളി മൂടായിട്ടാണ് വന്നേക്കണത് ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കഴിച്ചപ്പോൾ എല്ലാവരും ഇങ്ങനെ എത്തിത്തുടങ്ങുന്നുള്ളൂ. കുറച്ച് പേരൊക്കെ കുറച്ച് ദൂരെയാണ്, പിന്നെ കുറച്ച് പേർക്ക് ജോലിയൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഇവിടെ എത്തണം. അപ്പോൾ നമ്മളിപ്പോൾ അതെ നമ്മുടെ പിള്ളേരെ വെച്ചിട്ട് ചെറിയ ഡാൻസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഭയമേ മാറിപ്പോനി അണ്ണൻ വന്നാൽ കുമ്പിട്ടുമില്ല. ഇരുട്ടിൽ സിറ്റി വാഴും രാജാവുക്ക് എല്ലാതും സുല്ല്. ഇവനെ തൊഴുവാനായി എങ്ങും ജനത്തിരക്ക്. കാലം എടുത്തു വച്ചാൽ സ്വർഗം പോലും മണ്ണാൽ വേണ്ട. ഇല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി, അന്ന് തനി നാടൻ കൊലമല്ലുമിനാറ്റി. ഇല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി, അന്ന് തനി നാടൻ കൊലമ.
അങ്ങനെ ത്രിലോകിനത് സ്വെറ്ററൊക്കെ കാര്യങ്ങളൊക്കെ ഇടിയിച്ചിട്ടുണ്ട് കേട്ടോ. തണവായ കാരണം അവന് അധികം മഞ്ഞ് കൊള്ളിക്കേണ്ട കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് കാരണം സ്വെറ്ററും കാര്യങ്ങളും സോക്സും കാര്യങ്ങളൊക്കെ ഇടിയിച്ചിട്ടാണ്. ഇനിയിപ്പോൾ ഒന്നും വരണ്ട ന്യൂ ഇയർ കാരണം. ഇനിയിപ്പോൾ ദേ അവനെ ഒരുക്കാൻ വേണ്ടിയിട്ട് ദേ കീർത്തും അതുപോലെ തന്നെ മിത്തു. അങ്ങനെ ത്രിലോക് ദേ ഡാൻസ് കളിക്കാൻ തയ്യാറായേക്കാണ്. ദേ കീർത്തുവിൻ്റെ കൂടെ അങ്ങനെ പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുകയാണ് ഗൈസ്. അപ്പം എന്തായാലും നമുക്ക് കുറച്ച് ഡാൻസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് വരാം കേട്ടോ. അങ്ങനെ ഡാൻസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതുപോലെ തന്നെ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് നേരെ നമ്മൾ അന്താക്ഷരി കളിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അന്താക്ഷരി കളിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ടീം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി നമ്മൾ ഗാനമേളയാണ്, പാട്ട് കച്ചേരിയിലേക്കാണ് കയറാൻ പോകുന്നത്.
കാറ്റേ പാടി വാ കാറ്റേ.
രണ്ടുപേര് മതിട്ടാ.
ഞാൻ പാട്ടെ.
മൈക്കിന്റെ മൈക്കെ കൂടെ പാടണം. മൈക്ക് ഓൺ ചെയ്യ്.
വാ
മൈക്ക് ഓൺ ചെയ്യ്.
പൂങ്കരളല്ലേ കൂടെ കളിക്കാൻ വാ, താളം തുള്ളാൻ വാ,
കുട്ടനാടിൻ കൊച്ചു തമ്പുരാട്ടി ഒരു പാട്ട് പാടാൻ വാ.
സംഗീതമേ.
സായ.
സംഗീതമേ അമരസല്ലാപമേ, സംഗീതമേ അമരസല്ലാപമേ.
മൗന
സരോവരമാകെയുണർന്നു സ്നേഹമനോരഥ വീതിയുണർന്നു.
ശബ്ദം.
ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം.
പാടി ഉറക്കാം ഞാൻ താമര പൂമ്പൈതലേ, കേട്ടു കേട്ടു നീ ഉറങ്ങൻ കരളിന്റെ കാതലേ, കരളിന്റെ കാതലേ.
കായല്ലേ കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കണ്ടത്, കരയല്ല കടലല്ലേ കണ്ടത്, ഇത് കടലിന്റെ മക്കളാ കടലിന്റെ.
തേടുവതാരേ ആരേ ആരേ ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈകിളി മരത്തേൻ കിളി, പൈകിളി മരത്തേൻ കിളി. ചന്ദമാമ ചന്ദ്രകാന്ത കൽപ്പടവിൽ വാവാ, ഇന്ദ്രനീല തിരമാലകളിൽ നീരാടാൻ വാവാ.
ആ, തോറ്റു അവര്, ഇവര് തോറ്റുട്ടാ.
വാവി വേ ഒക്കെ വാ.
കീർത്തന എന്റെ ഇടയില്.
തങ്കനിലാകിണ്ണം.
അങ്ങനെ അന്താക്ഷരി കളിച്ച് കഴിഞ്ഞ് വീണ്ടും നമ്മൾ ഡാൻസ് കളിക്കാൻ വീണ്ടും നമ്മൾ ഇറങ്ങിയേക്കാണ് കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് ഡാൻസും കാര്യങ്ങളൊക്കെയാണ്. ഡാൻസ് കളിച്ച് കളിച്ച് കീർത്തനയ്ക്ക് വയ്യാണ്ട് ദേ കയറിയിരിക്കുകയാണ് കേട്ടോ. ഇനി കുറച്ച് നേരം റെസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ദേ ത്രിലോക് ദേ ഉറങ്ങാതെ ഇങ്ങനെ ന്യൂ ഇയർ ആഘോഷിക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പം അങ്ങനെ ഞങ്ങളിത് രാത്രി ഒരു സ്ഥലം വരെ പോവാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഇപ്പോൾ പുറത്തേക്ക് കറങ്ങാനൊക്കെയാണെന്ന്. അല്ലല്ല ഗൈസ്. അപ്പം ഞങ്ങളിന്ന് ഒരു കേക്ക് വാങ്ങാൻ വേണ്ടി ദുബായിലുള്ള ആതിര ചേച്ചിയുടെ വകയാണ് കേട്ടോ നമ്മൾ ഇന്ന് കേക്ക് ഓർഡർ ചെയ്തത്. അപ്പോൾ അവൾ ദുബായിൽ നിന്ന് നേരെ ജയ്ഷനെ വിളിച്ച് ജയ്ഷ ഉണ്ടാക്കിയ ഒരു കേക്കാണ് നമുക്ക് അവൾ പ്രത്യേകം ഉണ്ടാക്കിയിട്ടുള്ള ഒരു വെറൈറ്റി കേക്ക്, ബ്ലൂബെറി കേക്കാണ് നമുക്ക് ന്യൂ ഇയറിന് മുറിക്കാൻ വേണ്ടിയിട്ട് ജയ്ഷ ഉണ്ടാക്കി തന്നത്. അതിന് പ്രത്യേക thanks ജയ്ഷോട് ഞങ്ങൾ പറയുന്നു. അപ്പോൾ ഗൈസ്, അപ്പോൾ എന്തായാലും ദേ ന്യൂ ഇയർ അടുക്കാറായിട്ടാണ്. അപ്പോൾ നമ്മൾ ദേ ഇവിടെ കൊണ്ടുവന്ന് വെച്ച് ദേ നമ്മൾ എടുക്കുകയാണ്. അപ്പോൾ ദേ നല്ല ബ്ലൂബെറി കേക്ക്, നല്ല വെളിച്ചമുണ്ടായിരുന്നില്ല കേട്ടോ ഗൈസ്. കുറച്ച് വെളിച്ചം ഒരു ഷേഡോ വന്ന കാരണം പിന്നെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. പിന്നെ വീഡിയോ എടുക്കുന്നത് കട്ട് ചെയ്തിട്ട് എടുക്കാൻ പറ്റാത്ത കാരണമാണ്. ഏകദേശം ന്യൂ ഇയർ ആവാറായിട്ടുണ്ട്. അപ്പോൾ അത് കാരണമാണ് ഞങ്ങൾ ഇങ്ങനെ എടുത്തത്. വേഗം ദേ മുറിക്കാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇനിയുള്ള ചടങ്ങെന്ന് പറഞ്ഞാൽ കേക്ക് മുറിയാണ്. അപ്പോൾ കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട് എല്ലാ കുട്ടികളെയും നമ്മളിനി വിളിച്ചു വരുത്തിയിട്ട് അവരെ കൊണ്ടാണ് നമ്മൾ മുറിപ്പിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ദേ നമ്മുടെ കുട്ടികളൊക്കെ ഇവിടെ എത്തി തുടങ്ങിയിട്ടുണ്ട്. അവരെ കൊണ്ട് മുറിപ്പിക്കാമെന്ന് വിചാരിച്ചത്. കീർത്തന ഇവിടെ ഓർഗനൈസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ദേ എല്ലാവരും ഇവിടെ എത്തി. ഇനിയുണ്ട് കേട്ടോ കുട്ടികൾ. അവർക്കൊന്നും ചിലവർക്കൊന്നും എത്താൻ പറ്റിയിട്ടില്ല. എല്ലായിടത്തും പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ആയ കാരണം എല്ലാവർക്കും എത്താൻ പറ്റിയിട്ടില്ല. അപ്പം നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള എല്ലാവരും, തൊട്ടടുത്തുള്ള അമ്മായിമാരും അവരുടെ മക്കളും അവരുടെ മക്കളും എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ചെറിയൊരു ന്യൂ ഇയർ പ്രോഗ്രാമാണ് നമ്മൾ ഇപ്പം കണ്ടത്. നിങ്ങളുടെ ഡാൻസ്, അതുപോലെ തന്നെ പാട്ട്, പിന്നെ ഭക്ഷണം, പിന്നെ കേക്ക് മുറി, ഇത്രയും കാര്യങ്ങളാണ് ഞങ്ങൾ സ്ഥിരമായിട്ട് നടത്തി വരുന്നത്. പല പ്രോഗ്രാമുകളും നടത്തിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കുറച്ച് ഗെയിമുകളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം നമ്മൾ പാട്ടും അന്താക്ഷരിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കളിച്ചത്. അപ്പോൾ എന്തായാലും ഗൈസ്, അപ്പോൾ ദേ നമ്മളിനി കേക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് പങ്കുവെക്കാൻ പോവുകയാണ്. ഇനി ഇത് കട്ട് ചെയ്തിട്ട് എല്ലാവർക്കും ഷെയർ ചെയ്യണം.
താറാവേ താറാവേ പൊന്നും താറാവേ.
അങ്ങനെ കേക്ക് കട്ട് ചെയ്ത് ഇതേ നമ്മുടെ ആരാധ്യയാണ് കൊണ്ടുവരുന്നത്. അപ്പം എന്തായാലും ഞാനൊരു ചെറിയൊരു പീസാണ്, കേക്കിനോട് അത്ര താല്പര്യമില്ല. എന്നാലും ന്യൂ ഇയർ ആയ കാരണം ചെറിയൊരു പീസ് ഞാനെടുത്ത് അങ്ങനെ കഴിച്ചു. നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും നല്ലപോലെ ഇഷ്ടമായിട്ടുണ്ട്. ദേ നമ്മുടെ മിത്തു ചേച്ചി ദേ നല്ല ബ്ലൂബെറി നല്ല അടിപൊളി കേക്കാന്ന് പറഞ്ഞു. എല്ലാവരും നല്ല അഭിപ്രായമാണ് കേക്കിനെ പറ്റിയിട്ട് പറഞ്ഞത്. നല്ല ടേസ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ ക്രീമും കാര്യങ്ങളൊക്കെ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ലൊരു ഇതായിരുന്നു. പിന്നെ അതേ നമ്മുടെ അച്ചുമാമ പോവാണ് കേട്ടോ. അച്ചുമാമയ്ക്ക് ഇനി തൃശ്ശൂർ വരെ എത്തണം. അപ്പോൾ അത് കാരണം അച്ചു യാത്ര പറഞ്ഞുകൊണ്ട് പോവാണ്. പിന്നെ ചിറ്റിക്കും കുഞ്ഞച്ചനും വരാൻ പറ്റിയില്ല. അത് കാരണം അച്ചുവാണ് വന്നത്. പിന്നെ ദേ എല്ലാവരും പോയി തുടങ്ങി അവരവരുടെ വീട്ടിലേക്ക്. അപ്പോൾ എത്ര തന്നെയുള്ളൂ ഗൈസ്. അപ്പോൾ ദേ നമ്മുടെ ത്രിലോക് ദേ ഉറങ്ങാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.